ഇന്നും ഒരു വിളവെടുപ്പ് വീഡിയോ ആണേ. ഇവിടെ തക്കാളി കുറച്ചെണ്ണം നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ടേ. അത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. ദേ കണ്ടോ, ദേ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇത് ഞാൻ 3-4 ദിവസമായിട്ടിങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. എന്നാലും എല്ലാ ദിവസവും ഒരു 5-6 തക്കാളി ഇങ്ങനെ പഴുത്ത ഭാഗമായത് കിട്ടുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്നുണ്ടോ? കണ്ടോ. ഇനി കുറച്ച് കത്തിരിക്ക കൂടെ വിളവെടുക്കാം. കണ്ടോ, ഇത് നല്ല ഉണ്ട കത്തിരിയാണ്. ഇതിപ്പം നന്നായിട്ട് പാകമായിട്ടുണ്ട്. നല്ല ഉണ്ട കത്തിരി ആയതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. ദേ ഇവിടെ ഇതും പാകമായിട്ടുണ്ട്. ഇത് നല്ല വയലറ്റ് കളറിലുള്ള വഴുതനയാണ് കണ്ടോ, ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. കത്രിക കൂടുതലായിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. അതുപോലെ തന്നെ മിക്ക ദിവസങ്ങളിലും ബജി ഉണ്ടാക്കാനും ഞാൻ ഈ കത്രികയാണ് എടുക്കുന്നത്. ഈ വെണ്ടച്ചെടി ഏകദേശം വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. എങ്കിലും ഇപ്പോഴും 2-3 വെണ്ടയ്ക്ക അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ അമരച്ചെടിയിലും കുറച്ച് അമരയ്ക്ക നിൽപ്പുണ്ട്. നേരത്തേക്ക് ഒരുപാട് വിളവ് കിട്ടിയതാണ്. ഇപ്പോഴും കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് അമരയ്ക്ക നിൽപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് സാമ്പാറിലിടാനോ അവിയലുണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ ഈ ഉണ്ടമുളക് ഉണ്ടോ, ഉണ്ടമുളക് നല്ല എരിവും അതുപോലെ തന്നെ മണവും ഉള്ളതാണ്. ഈ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എന്തായാലും ഇതൊക്കെ നമുക്ക് കുറച്ച് ഇന്നത്തെ ആവശ്യത്തിനുള്ളത് നമുക്കൊന്ന് പറിച്ചെടുക്കാം. അതുപോലെ കാരിമുളകിലും കുറച്ച് മുളക് നിൽപ്പുണ്ടേ. അതുപോലെ ഇന്നലെ വിളവെടുത്ത കുറച്ച് മുളക് ഉള്ളത് കൊണ്ട് തന്നെ ഞാനിന്ന് രണ്ടോ മൂന്നോ മുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. അത് നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പറിക്കാം. ഇവിടെ കുറച്ച് പച്ചച്ചീരപ്പുണ്ട്. ഇത് നമുക്കൊന്ന് വിളവെടുക്കാം. ഇതെല്ലാം തോരൻ വെക്കാൻ പരുവമായിട്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒരു വലിയ ചെടിയായിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് വിളവെടുക്കാം. കുറച്ച് ചുവന്ന ചീരയും കൂടെ നമുക്ക് വിളവെടുക്കാം. കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ വിളവെടുത്തോണ്ട് നിൽക്കുന്ന ചീരയാണ്. നമുക്ക് മീൻ കറിയിൽ ഇടാനായിട്ട് ഒരു 2 പുളിഞ്ചിക്ക അവിടെ പറിച്ചെടുക്കാം. 2 പുളിഞ്ചിക്ക അവിടെ പറിച്ചെടുത്തിട്ടുണ്ടേ. ഇത് മീനിലേക്ക് ഇടാൻ കൊള്ളാം, മാങ്ങയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഇത് ഇന്നത്തെ വിളവെടുപ്പാണേ. ഇത്രയും ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.